ആത്മലോകത്തിലേക്ക് സ്വാഗതം. ബോധത്തെ, പ്യുവർ കോൺഷ്യസ്നെസ്സിനെ എങ്ങനെ അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു നാല് ലെയറിനെ പറ്റിയെങ്കിലും അറിഞ്ഞിരിക്കണം. നാലിൽ കൂടുതൽ, അതങ്ങനെ ഇൻഫിനിറ്റിയാണ്. അപ്പോൾ നാലിനെ കുറിച്ചെങ്കിലും നമ്മൾ ഒരു ബോധം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. ഫിസിക്കൽ കോൺഷ്യസ്നെസ്, അതായത് നമ്മൾ ഭൗതികത്തിൽ ഉണർന്ന് നടക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു കോൺഷ്യസ്നെസ്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഡ്രീം സ്റ്റേറ്റ്, സ്വപ്നം എന്നുള്ളൊരു, നമ്മൾ ഉറങ്ങുന്നു എന്നാൽ സ്വപ്നം കണ്ടുകൊണ്ട് ഉറങ്ങുന്നു. പലപ്പോഴും നമ്മളത് ആ സ്വപ്നം റിയലാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ? അത് കൂടാണ്ട് ഒരു ഡീപ്പ് സ്ലീപ്പ്, പലപ്പോഴും നമ്മൾ നല്ല പോലെ ഉറങ്ങി എന്ന് പറയുന്നു, ഞാൻ ഇന്നലെ നന്നായി ഉറങ്ങി എന്നൊക്കെ പറയുന്നു. ഒരു ഡീപ്പ് സ്ലീപ്പ്, ആ ഡീപ്പ് സ്ലീപ്പ് കഴിഞ്ഞ് എണീക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫ്രഷ്നെസ് അനുഭവപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? പക്ഷെ ആ ഡീപ്പ് സ്ലീപ്പിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയുന്നില്ല. അങ്ങനെ ഒരു ഡീപ്പ് സ്ലീപ്പിലേക്ക് നമ്മൾ ബോധപൂർവം എത്തിക്കഴിഞ്ഞാൽ, അതായത് മെഡിറ്റേഷൻ, ധ്യാനം, ആ ഒരു ഇതിലൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ട്രൂ സെൽഫിനെ നമ്മൾ അതായിട്ട് ഇരിക്കാൻ പറ്റും. ട്രൂ സെൽഫ് നമ്മൾ അതിനെ വിറ്റ്നസ് ചെയ്യാൻ പറ്റില്ല. ട്രൂ സെൽഫായിട്ട് നമ്മൾ മാറുകയാണ്. പിന്നെ ഇതുവരെ നമ്മൾ ട്രൂ സെൽഫായിട്ട് നമ്മൾ മാറിക്കഴിയുമ്പോൾ എന്തുണ്ടാവുക? ഫിസിക്കൽ കോൺഷ്യസ്നെസ്സിനെ വിറ്റ്നസ് ചെയ്യാൻ പറ്റും, ഡ്രീം സ്റ്റേറ്റിനെയും വിറ്റ്നസ് ചെയ്യാൻ പറ്റും, അതേപോലെ ഡീപ്പ് സ്ലീപ്പ്, ആ മൂന്ന് കോൺഷ്യസ്നെസ്സിനെ നമ്മൾ വിറ്റ്നസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു ഈ നടക്കുന്നതെല്ലാം ഒരു ലോങ് ടേം ഡ്രീമാണെന്നുള്ളത് മനസ്സിലാകുന്നു. എവിടെ എത്തിക്കഴിഞ്ഞാൽ? ട്രൂ സെൽഫ് കോൺഷ്യസ്നെസ്സിൽ എത്തിക്കഴിഞ്ഞാൽ അത് അതായിട്ട് തന്നെ ഇരിക്കുന്നത് നമുക്ക് അതായിട്ട് നമ്മൾ മാറുകയാണ്. പക്ഷെ ആ സെൽഫാണ് അതിൻ്റെ കാർമിക് ഹിസ്റ്ററി അനുസരിച്ചിട്ട് ഫിസിക്കൽ ഈ ത്രീ ഡയമെൻഷനിലും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളറിയാണ്ട് ഈ ഫിസിക്കൽ ഭൗതികത്തിലും കോൺഷ്യസ്നെസ്സിലും നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, ഡ്രീം സ്റ്റേറ്റിലും പ്രവർത്തിക്കുന്നുണ്ട്, അതേപോലെ ഡീപ്പ് സ്ലീ സ്ലീപ്പിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്ന് സ്റ്റേറ്റിലും ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ പോയി വന്ന് ജീവിതം നയിക്കുന്നത്. പക്ഷേ ഈ ട്രൂ സെൽഫ് നമ്മളെന്ന് തിരിച്ചറിയുന്നുവോ അതിന് നമ്മൾ ധ്യാനം, മെഡിറ്റേഷൻ പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്. ആ ട്രൂ സെൽഫിലേക്ക് നമ്മളെത്തി ആ സെൽഫായി നമ്മൾ നമ്മളെ റിയലൈസേഷൻ ചെയ്യുമ്പോഴാണ് ഈ മൂന്നും ഒരു വെറും ഡ്രീമാണെന്നുള്ളത് മനസ്സിലാവുക. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ഫിസിക്കൽ കോൺഷ്യസ്നെസ്സിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നം കഴിയുന്നത് വരെ അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് ഉണർന്നു കഴിയുമ്പോൾ ആ സ്വപ്നം അത് സ്വപ്നമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഈ ട്രൂ സെൽഫിൻ്റെ ആ ഒരു കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഈ മൂന്നും ഒരു സ്വപ്നമാണെന്ന് മനസ്സിലാവും. പക്ഷെ എന്തുകൊണ്ട് ഇത് സ്വപ്നമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ്, ഒരു ഡ്രീമാണ്. പക്ഷേ ഒരു റിയൽ ഡ്രീമാണ്. ഈ സെൽഫ് ഈ ഡ്രീം എടുക്കുന്നത് എന്തിനാണ്? ആ ജീവൻ്റെ പരിണാമത്തിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുകളിലൊരു ബോധം, പ്യുവർ കോൺഷ്യസ്നെസ് ഉണ്ട്, അതിനെ എക്സ്പീരിയൻസ് ചെയ്ത് അതിലേക്ക് എത്താൻ ഉള്ള ഒരു പരിണാമ യാത്രയിലാണത്. അപ്പോൾ അതിൻ്റെ ആ ട്രൂ സെൽഫ് അതിൻ്റെ കാർമിക് ഹിസ്റ്ററി അനുസരിച്ച് ജന്മങ്ങളെടുത്തും പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആ ട്രൂ സെൽഫിനെ എന്നാണോ അതിനെ അത് വിറ്റ്നസ് ചെയ്യാൻ സാധിക്കുന്നത്, അപ്പോഴാണ് അടുത്ത പരിണാമത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷെ ആർക്കും നമുക്ക് ഈ ട്രൂ സെൽഫിലേക്ക് പോലും പലപ്പോഴും എത്താൻ പറ്റാറില്ല. അപ്പോൾ ഈ ട്രൂ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഡിറ്റാച്ച്ഡ് ലവ് ആയിരിക്കും നമുക്ക് വരിക. നമ്മൾ ഒന്നിനോടും അറ്റാച്ച്ഡ് ലവ് കാണിക്കില്ല, പിന്നെ ഡിറ്റാച്ച്ഡ് ലവ് ആയിരിക്കും. അപ്പോൾ ഡിറ്റാച്ച്ഡ് ലവ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടീഷണൽ ലവ് ആണ് നമ്മളിപ്പോൾ ഫിസിക്കൽ ഡയമെൻഷനിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ കണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് നീ ഇങ്ങനെ പെരുമാറിയാൽ ഞാൻ നിന്നോട് ഇങ്ങനെ പെരുമാറാം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഒരാൾക്ക് സ്നേഹം കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ ട്രൂ സെൽഫിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്പെക്റ്റേഷനും ഉണ്ടാവില്ല, അവിടെ സിമ്പതി പോലും ഉണ്ടാവില്ല, അവിടെ എമ്പതി ആയിരിക്കും, സഹാനുഭൂതി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊരു പ്യുവർ ലവ് ആയിരിക്കും മാറും. ഡിവൈൻ വണ്ണസ് ഒരു ഫീൽ ചെയ്യാൻ തുടങ്ങും. ട്രൂ സെൽഫിൻ്റെ ആ ഒരു കോൺഷ്യസ്നെസ്സിൽ എത്തിക്കഴിഞ്ഞാൽ ഡിവൈൻ വണ്ണസ്സായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എല്ലാം നമ്മുടെ മുമ്പിലുള്ള എല്ലാവരും ആത്മചൈതന്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആ സ്നേഹം നമ്മളിൽ വളർത്തിക്കൊണ്ടുവന്ന് മാത്രമാണ് നമുക്ക് ശുദ്ധമായ ബോധത്തെ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അതിലേക്ക് എത്താനായിട്ട് നമ്മൾ ആത്മീയ ക്വാളിറ്റികൾ നേടേണ്ടതുണ്ട്. അതിന് ചില ക്വാളിറ്റികൾ വളർത്തിയെടുക്കണം. ഇതായത് ഈ സെൽഫ് ആ ഒരു ട്രൂ റിയലൈസേഷൻ വന്നതിന് ശേഷം സഹാനുഭൂതി, കരുണ ഇതൊക്കെ ഫിസിക്കൽ ഡയമെൻഷനിൽ കാണിച്ചു തുടങ്ങണം. ആത്മീയ ഗുണങ്ങളിലൂടെ പൂർണ്ണമായും സത്വഗുണത്തിലെത്തുമ്പോൾ മാത്രമേ ശുദ്ധമായ ബോധം നമ്മളിലൂടെ പ്രവഹിക്കാൻ തുടങ്ങുള്ളൂ. അതുവരെ നമ്മളിത് ഈ സ്നേഹത്തിൽ സഞ്ചരിക്കണം. അതേപോലെ തന്നെ ക്വാളിറ്റി മാത്രമല്ല കേട്ടോ, വിസ്ഡവും ജ്ഞാനവും വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇത്തരം ഒരു റിയലൈസേഷനൊക്കെ വരുമ്പോൾ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ള ഒരു അറിവ് നമ്മളിൽ ഇല്ലെങ്കിൽ ബോധത്തിൻ്റെ പല ലെയറുകളെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അതേപോലെ ഇത് ഇത്രയും ആ ലെയറുകളെല്ലാം നമ്മൾ റിയലൈസേഷൻ ചെയ്യുമ്പോൾ, ഇതെല്ലാം ഡ്രീമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇതിനെല്ലാം കൈകാര്യം ചെയ്യാനുള്ള ഒരു അറിവ് നമ്മളിലുണ്ടായിരിക്കണം. ഗുണങ്ങളെന്ന് പറയുമ്പോൾ, ആത്മീയ ഗുണങ്ങളെന്ന് പറയുമ്പോൾ സ്നേഹം, കരുണ, സഹാനുഭൂതി, ഇതാ സോൾ റിയലൈസേഷൻ വരുമ്പോൾ സംഭവിക്കും സാധാരണഗതിയിൽ. പക്ഷെ ഇതൊന്നും ഒരു വൺ ഡേ പ്രോസസ്സല്ല കേട്ടോ. ഒരു ജീവൻ പല പ്രോസസ്സിലൂടെ കടന്നാണ് ഒരു മനുഷ്യബോധത്തിലെത്തുന്നത്. അങ്ങനെ പല ജന്മങ്ങൾ എടുത്തുകൊണ്ടാണ് ഒരു വ്യക്തി ആത്മീയ അന്വേഷണത്തിലേക്ക് തന്നെ കടന്നു വരുന്നത്. ആത്മീയ പാതയിലൂടെ സഞ്ചരിച്ച് ഈ ക്വാളിറ്റികളും അറിവും വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ ഈ ട്രൂ സെൽഫിലേക്ക് നമുക്കൊരു റിയലൈസേഷൻ എത്തുള്ളൂ. ആ സെൽഫിനെ നമുക്ക് അതായി നമ്മൾ ഇരിക്കാൻ പറ്റുള്ളൂ. നമ്മളതാണ് ഇതെല്ലാം ഫിസിക്കൽ ഡയമെൻഷനെല്ലാം ഡ്രീമാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്തരം ശക്തികൾ നമ്മളിലൂടെ, ആ ഒരു ബോധം നമ്മളിലൂടെ പ്രവഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവൻ്റെ പരിണാമം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് യാത്ര തുടങ്ങേണ്ടതുണ്ട്. സ്നേഹത്തിലൂടെ, സ്നേഹ ഈ നമ്മളെ ഈ ഫിസിക്കൽ ഡയമെൻഷനിൽ സ്നേഹ, കരുണ, ദയ ആ ഒരു മനോഭാവത്തിലൂടെ യാത്ര തുടങ്ങേണ്ടതുണ്ട്. ഈ ശുദ്ധമായ ബോധം നമ്മളിലൂടെ ഈ സെൽഫ് റിയലൈസേഷൻ വരുമ്പോൾ, self realisation, true self realisation വരുമ്പോൾ ആത്മീയ ഗുണങ്ങളോ അറിവോ ജ്ഞാനമോ നേടാതെ പല ടെക്നിക്കുകളും ഉപയോഗിച്ച് kundalini activation, third eye activation ഇതിലൂടെയൊക്കെ എത്താൻ ശ്രമിക്കുമ്പോൾ ആ സിദ്ധികളിൽ നമ്മൾ കുടുങ്ങിപ്പോകും. അവിടെ നമ്മൾ സ്റ്റക്കായി പോകും. കുണ്ടലിനി ആക്ടിവേഷനിലൂടെ നമ്മുടെ ഒരു ശക്തി നമ്മളിലൂടെ പ്രവഹിക്കുന്നതായി തോന്നും, നമ്മൾ അമാനുഷികരായി എന്ന് തോന്നും. കൂടാതെ തേർഡ് ഐ ആക്ടിവേഷനിലൂടെ ഭൗതികത്തിലുള്ള പല കാര്യങ്ങളും, സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവാത്ത പല കാര്യങ്ങളും നമ്മൾ അറിയാൻ തുടങ്ങും, വിഷനായി കാണാൻ തുടങ്ങും. അപ്പോഴൊക്കെ നമ്മൾ എന്താ വിചാരിക്കുക, നമ്മൾ ദൈവമായി മാറി എന്നൊരു തെറ്റിദ്ധാരണയിലെത്തും. പൂർണ്ണമായ ആത്മീയ ക്വാളിറ്റിയും അറിവും നമ്മൾ നേടാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ടെക്നിക്കുകളിലൂടെ ഇതിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന അതാണ്. പക്ഷേ ഈ അറിവ് നേടിയിട്ട് വേണം ഈ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമ്മൾ എത്തിയാലും അതവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുള്ളൂ. അറിവും ക്വാളിറ്റിയും നമ്മൾ നേടാതെ ഇതിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോൾ നമുക്കതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ വരും. തേർഡ് ഐ ഒക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാൻ സാധിക്കില്ല.
നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങും. സിദ്ധികളാണതെല്ലാം. അപ്പം നമ്മളതെല്ലാം ഭൗതികത്തിലേക്ക് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങും. മായയിൽ വീണ്ടും മറ്റൊരു, നമ്മൾ ഓൾറെഡി ഫിസിക്കൽ മായയിലാണ്, മറ്റൊരു മായയിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അപ്പോൾ അതോടെ ജീവൻ്റെ പരിണാമം അവിടെ സ്റ്റക്കായി പോവും. ട്രൂ സെൽഫ് റിയലൈസേഷൻ നടക്കാതെ വരും. പിന്നീട് അനേകം ജന്മങ്ങളെടുത്ത് മാത്രമേ ഈ സിദ്ധികളുടെ മായയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ജ്ഞാനവും ആത്മീയ ഗുണങ്ങളും ആണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആർക്കും ത്രിമാനതലത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമാകാൻ സാധിക്കില്ല. ദൈവികമായ സത്വഗുണത്തെ ശരീരത്തിലൂടെ മനസ്സിലൂടെ പ്രവഹിപ്പിക്കാൻ മാത്രമേ അനുവദിക്കുക എന്നത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ജീവൻ്റെ പരിണാമത്തിന് അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ജീവൻ്റെ പരിണാമത്തിന് ഉപകാരപ്പെടൂ. അപ്പോൾ ബോധത്തിൻ്റെ ഈ നാലടുക്കുകളെക്കുറിച്ചുള്ള നമ്മുടെ ഒരു കോൺഷ്യസ്നെസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ആദ്യം. പിന്നീട് നമ്മൾ ധ്യാനം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഈ ക്വാളിറ്റികൾ, ടെക്നിക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ വേണമെങ്കിലും എത്താം. പക്ഷേ അതിനു മുമ്പ് നമ്മൾ ആത്മീയ ക്വാളിറ്റികളും ഗുണങ്ങളും നേടിയെടുക്കണം, അറിവും നേടിയെടുക്കണം, ആത്മീയ അറിവുകളും നേടിയെടുക്കണം. അതിനുശേഷം അങ്ങോട്ടേക്ക് എത്തുമ്പോൾ മാത്രമാണ് ആ ഡിവൈൻ വണ്ണസ് എല്ലാം ഫീൽ ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ശുദ്ധമായ ബോധം നമ്മളിലൂടെ പ്രവഹിക്കാൻ തുടങ്ങുള്ളൂ. എന്തുകൊണ്ടാണ് ശുദ്ധമായ ബോധം നമ്മളിലൂടെ പ്രവഹിക്കുന്നത്? നമ്മൾ ഇത്രയും എത്താൻ സഹായിച്ചിട്ടുള്ളത് ഈ ഭൂമിയിലെ, പ്രപഞ്ചത്തിലെ ഓരോ മൺതരിയും നമ്മൾ ഈ ഒരു സെൽഫ് റിയലൈസേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട് പല ജന്മങ്ങളിലും. അപ്പോൾ ഇത്തരം ആ ഒരു ഭൂമിയോട് നമ്മൾ കരുണ കാണിക്കാതെ, യഥാർത്ഥ സ്നേഹം കാണിക്കാതെ, അറ്റാച്ച്ഡ് ലവ് അല്ല കേട്ടോ യഥാർത്ഥ സ്നേഹം, ഡിറ്റാച്ച്ഡ് ലവ് ആണ്. അപ്പോൾ ആ സഹാനുഭൂതി, സിമ്പതി അല്ല കാണിക്കേണ്ടത്, സഹാനുഭൂതിയാണ്. അപ്പോൾ ഇതൊന്നും കാണിക്കാതെ നമുക്ക് ശുദ്ധമായ ബോധം നമ്മളിലൂടെ പ്രവഹിക്കാൻ തുടങ്ങില്ല. നമ്മുടെ ഈഗോ സറണ്ടർ ആകാൻ തയ്യാറാകില്ല. ഇപ്പോൾ ഒരു കുഞ്ഞിനും ഒരു വയസ്സ് വരെയൊക്കെ ഈ ശുദ്ധമായ ബോധത്തിൽ തന്നെയാണ് ആ കുഞ്ഞ് നിലനിൽക്കുന്നത്. പക്ഷെ ആ കുഞ്ഞിനത് അറിയാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? അതിന് ഈ മൈൻഡ്, മനസ്സ് അറിവില്ല. ഇതറിയാനുള്ള, ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശുദ്ധമായ ബോധമാണ് എന്ന് അറിയാനുള്ള ഒരു മനസ്സ് രൂപാന്തരം ആയിട്ടില്ല.
അപ്പോൾ മനസ്സ് എന്നത് നമുക്ക് ആവശ്യമാണ്. ഈ ബോധത്തെ അനുഭവിക്കാൻ മനസ്സ് ആവശ്യമാണ്. പക്ഷേ മനസ്സിൻ്റെ ഗുണങ്ങൾ മാറണം. കാമ, ക്രോധ, മോഹ, ലോഭ ഈ ഗുണങ്ങൾ കുറഞ്ഞ് നമ്മൾ ഒരു സത്വഗുണത്തിലേക്ക് എത്തിത്തുടങ്ങുമ്പോൾ മാത്രമാണ് സെൽഫ് റിയലൈസേഷൻ ശരിയായ രീതിയിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ആ സെൽഫ് റിയലൈസേഷൻ അറിഞ്ഞതിന് ശേഷം ഡിവൈൻ വണ്ണസ് ആ ഒരു ഇതിലൂടെ എല്ലാം ആത്മചൈതന്യങ്ങൾ തന്നെയാണ് എന്നറിഞ്ഞ് എല്ലാത്തിനോടും നമ്മൾ ആ സ്നേഹം, യഥാർത്ഥ സ്നേഹം കാണിക്കുമ്പോൾ മാത്രമാണ് നമ്മളിലൂടെ ശുദ്ധമായ ബോധം പ്രവഹിക്കാൻ തുടങ്ങുള്ളൂ. അപ്പം അതൊരു ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ പ്രയത്നം കൊണ്ടൊന്നും നമുക്ക് എത്താൻ പറ്റില്ല. ആദ്യം നമ്മുടെ ജീവൻ എവിടെ പരിണാമം സംഭവിച്ച് നിൽക്കുന്നു എന്നുള്ളത് ആത്മീയ അന്വേഷണത്തിലൂടെ നമ്മൾ അറിയണം. അതിനുശേഷം അവിടെ നിന്ന് വേണം നമ്മൾ യാത്ര ആരംഭിക്കാൻ.